കാര്യമേ എനിക്ക് നിങ്ങളോട് ഓർമ്മപ്പെടുത്താനുള്ളൂ ഈ തീയതി നിലമ്പൂരിലെ ായ നിങ്ങൾ നടത്താൻ പോകുന്ന വിധിയെഴുത്ത് അത് ഈ നിയോജകമണ്ഡലത്തിലെ അടുത്ത എട്ടോ പത്തോ മാസത്തെ എം എൽ എ തെരഞ്ഞെടുക്കാൻ വേണ്ടിയുള്ളതല്ല രണ്ടായിരത്തി ഇരുപത്തി ആറിൽ കേരള ഭരണത്തിലേക്കുള്ള യു ഡി എഫിന്റെ തിരിച്ചുവരവിന്റെ തുടക്കം കുറിക്കുന്ന അതിഗംഭീരമായ ഒരു ജനകീയ വിലയിരുത്തലായി ഈ തെരഞ്ഞെടുപ്പ് വിധിയെഴുത്തിനെ മാറ്റാൻ നമുക്ക് കഴിയേണ്ടതായിട്ടുണ്ട് ഞങ്ങൾ കഴിഞ്ഞൊരു ഒന്ന് രണ്ടാഴ്ചയായി നിയോജകമണ്ഡലത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ചുറ്റി സഞ്ചരിക്കുകയാണ് നിരവധി ആളുകളുമായിട്ട് സംസാരിക്കുകയാണ് വിവിധ ജനവിഭാഗങ്ങളുടെ പ്രതിനിധികളുമായി ആശയവിനിമയം നടത്തുകയാണ് ഈ ഒമ്പത് വർഷത്തെ പിണറായി വിജയൻ സർക്കാരിൻ്റെ ഭരണത്തിൽ സംതൃപ്തരാണ് എന്ന് പറയുന്ന ഒരാളെപ്പോലും നമുക്ക് കാണാൻ സാധിച്ചിട്ടില്ല ഒരു ജനവിഭാഗത്തെ പോലും നമുക്ക് അങ്ങനെ കാണാൻ സാധിക്കില്ല എല്ലാവരും പരാതിക്കാരാണ് എല്ലാവർക്കും എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുകളാണ് ചൂണ്ടിക്കാണിക്കാറുള്ളത് ഇരിക്കുന്ന ആളുകൾക്ക് വിലക്കയറ്റത്തിൻ്റെ രൂക്ഷത എത്രത്തോളം നമ്മുടെ സാധാരണക്കാരൻ്റെ കുടുംബ ബജറ്റിനെ തകർക്കുന്നുണ്ട് എന്ന് വിശദീകരിക്കേണ്ട കാര്യമുണ്ട് എന്ന് തോന്നുന്നില്ല പറഞ്ഞ പോലെ കഴിഞ്ഞ ആഴ്ചയാണല്ലോ വലിയൊരു നാൾ ഉണ്ടായിരുന്നത് നമ്മുടെ നാട്ടിൽ എവിടെയെങ്കിലും ഒരു പെരുന്നാൾ ചന്ത ഈ സർക്കാരിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കപ്പെട്ടോ സാധനങ്ങൾ വിലക്കുറവിൽ ലഭ്യമാക്കുന്നതിന് വേണ്ടി അല്ലേ ഒന്നൊന്നര മാസമായല്ലോ ചെറിയ പെരുന്നാൾ എവിടെയെങ്കിലും ഒരു റംസാൻ ചന്ത ഈ സർക്കാരിന് നടത്താൻ സാധിച്ചോ അതിന്റെ രണ്ടാഴ്ച മുമ്പായിരുന്നല്ലോ വിഷു വന്നത് എവിടെയെങ്കിലും ഒരു വിഷു ചന്ത സാധാരണക്കാരന് സഹായമാവുന്ന തരത്തിൽ ഈ സർക്കാരിന്റെ ഇടപെടലിന്റെ ഭാഗമായി നമുക്ക് കാണാൻ സാധിച്ചോ മാസം മുമ്പ് എവിടെയെങ്കിലും ഒരു ക്രിസ്മസ് ചന്ത ഈ സർക്കാർ നടത്തിയോ പിന്നെ എന്തിനാണ് ഒരു സർക്കാർ ഇതുപോലെ സാധാരണക്കാർ ബുദ്ധിമുട്ട് അനുഭവിക്കുമ്പോൾ ഇതാ ഞങ്ങൾ ഉണ്ട് കൂടെ എന്ന് പറയാൻ വേണ്ടി നമുക്ക് പ്രതീക്ഷയോടുകൂടി ഉറ്റുനോക്കാൻ സാധിക്കുന്ന ഒരു ആശാ കേന്ദ്രം എന്ന നിലയിലാണ് ഒരു സർക്കാർ ജനാധിപത്യത്തിൽ പ്രത്യക്ഷമാകേണ്ടത് കഴിഞ്ഞ ഒമ്പത് വർഷമായി നമുക്ക് അനുഭവം ഉണ്ടാകുന്നില്ല ഓരോ ജനവിഭാഗങ്ങളും ആശാവർക്കർമാരുടെ കാര്യം ഇവിടെ വിശദീകരിച്ചു കഴിഞ്ഞു എന്ന് എന്നെനിക്കറിയാം ഇന്നലെ രാവിലെ ചന്തക്കുന്ന് ബസ് സ്റ്റാൻഡിൽ ഞാനൊരു പരിപാടിയിൽ പങ്കെടുത്തു അധ്യാപകരുടെ സമരമായിരുന്നു സാധാരണ അധ്യാപകരല്ല രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തൊന്ന് വരെ അഞ്ച് വർഷം ജോലി ചെയ്തിട്ട് ആ അഞ്ച് വർഷത്തെയും ശമ്പളം ഒരു മാസം പോലും കിട്ടാത്ത ആളുകൾ കുടുംബത്തോടു കൂടി വന്ന് അവിടെ സമരം ചെയ്യുകയായിരുന്നു അഞ്ചു വർഷം ഒരു മൂന്ന് മാസം ശമ്പളമില്ലാണ്ട് ജോലി ചെയ്യാനൊക്കെ ആളുകൾ തയ്യാറാവും ആറുമാസം വരെ ഓക്കെയാണ് ഒരു വർഷം വരെ സഹിച്ചു നിൽക്കും അഞ്ചു വർഷം ജോലി ചെയ്തിട്ടും ശമ്പളമില്ല ഇലക്ട്രിസിറ്റി ചാർജിൻ്റെ വർധനവ് വെള്ളക്കരത്തിൻ്റെ വർധനവ് വീട്ടു നികുതിയുടെ വർധനവ് പി എസ് സി റാങ്ക് ലിസ്റ്റിൽ ജോലി ലഭിക്കുമെന്ന പ്രതീക്ഷയിൽ റാങ്ക് ലിസ്റ്റിൻ്റെ ഏറ്റവും ഉന്നത തലങ്ങളിൽ ഇടം പിടിച്ചിട്ടും ഒരു ജോലിക്ക് വേണ്ടി സെക്രട്ടേറിയറ്റിന് മുമ്പിൽ മുട്ടുകാലിൽ എഴുതേണ്ടി വരുന്ന ശയനപ്രദക്ഷിണം ചെയ്യേണ്ടി വരുന്ന മുടിമുണ്ടനം ചെയ്യേണ്ടി വരുന്ന ഏറ്റവും അർഹതപ്പെട്ട ഉദ്യോഗാർത്ഥിയാണ് അങ്ങനെ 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 നോക്കുമ്പോൾ ഈ നാട്ടിലെ ഏറ്റവും സാധാരണക്കാരുടെ പ്രതിനിധികളെയാണ് നമുക്ക് മുന്നിൽ കാണാൻ സാധിക്കുന്നത് അവരിൽ നമുക്ക് വിശ്വാസമുണ്ട് അവരുടെ ജനാധിപത്യ വിവേകത്തിൽ നമുക്ക് പ്രതീക്ഷയുണ്ട് അതുകൊണ്ട് ഞാൻ പറയട്ടെ ചരിത്ര ഭൂരിപക്ഷത്തിന് ഈ നാടിനെ തകർക്കുന്നവരുടെ മുഖമടിച്ചുള്ളൊരു പ്രഹരമായി മാറുന്ന അതിഗംഭീരമായ ഒരു ഭൂരിപക്ഷത്തിന് ആര്യാടൻ ഷൗക്കത്ത് എന്ന് പറയുന്ന യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി ഈ തെരഞ്ഞെടുപ്പിൽ ജയിക്കും ആ വിജയം ഉറപ്പുവരുത്തുക എന്നുള്ള ഉത്തരവാദിത്തമാണ് ഈ കേരളത്തിന് വേണ്ടി നിലമ്പൂരുകാർ ഏറ്റെടുക്കേണ്ടത് എന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത് നിങ്ങൾ പത്തൊൻപതാം തീയതി പോളിംഗ് ബൂത്തിലേക്ക് പോകുമ്പോൾ ആര്യാടൻ ഷൗക്കത്തിൻ്റെ ചെറിയ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചിത്രം മുദ്രണം ചെയ്ത ആ ബാലറ്റ് മെഷീൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും അതിൻ്റെ തൊട്ടപ്പുറത്ത് ആര്യാടൻ ഷോക്കത്ത് എന്ന പേര് നിങ്ങൾക്ക് കാണാൻ സാധിക്കും അതിൻ്റെ തൊട്ടപ്പുറത്ത് കൈപ്പത്തി എന്ന് പറയുന്ന നമ്മുടെ അഭിമാന ചിഹ്നം നിങ്ങൾക്ക് കാണാൻ സാധിക്കും നാല് പതിറ്റാണ്ട് കാലം ആര്യാടൻ മുഹമ്മദിന് നിങ്ങൾ വോട്ട് ചെയ്ത അതേ കൈപ്പത്തി ഇന്ത്യയുടെ അഭിമാന താരം രാഹുൽ ഗാന്ധിക്ക് രണ്ട് തവണ നിങ്ങൾ കുത്തിയ അതേ കൈപ്പത്തി നാലര ലക്ഷം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിന് ഈ വയനാടിൻ്റെ പ്രിയങ്കരിയായ പ്രിയങ്ക ഗാന്ധിയെ മാറ്റിയ അതേ കൈപ്പത്തി ആ കപ്പിത്ത് ചിഹ്നത്തിൻ്റെ തൊട്ടപ്പുറത്ത് ആ നീലപട്ടണിൽ നിങ്ങൾ വിരലമർത്തുമ്പോൾ ആ വിരലിലൂടെ ജനാധിപത്യത്തിൻ്റെ സുവർണ മുദ്രയായി രേഖപ്പെടുത്തപ്പെടുന്നത് കോടി മലയാളികളുടെ പ്രതീക്ഷകളാണ് എന്ന് നിലമ്പൂരുകാരായ നിങ്ങൾ മറന്നു പോകരുതേ എന്ന് മാത്രം വിനയപുരസരം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു ജയ് ഹിന്ദ് ജെ യു ഡി എഫ്